പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം വളരെ നിർണായകമായിട്ടുള്ള ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. വളരെ ആശങ്കാജനകമായിട്ടുള്ള ആശങ്കാജനകമാണ് ഇപ്പോൾ നമ്മൾ നേരിടുന്ന സാഹചര്യം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മളൊക്കെ വലിയ തോതിൽ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്ന ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം എവിടെയൊക്കെയോ പോയി ഇടിച്ചു നിൽക്കുകയാണ് എന്നുള്ള തോന്നൽ ജനങ്ങളുടെ ഇടയിൽ ശക്തിപ്പെട്ടിരിക്കുകയാണ്, രൂഢമൂലമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും. എൻ വാസുവിൻ്റെയും പത്മകുമാറിൻ്റെയും അറസ്റ്റിന് ശേഷം പ്രത്യേക അന്വേഷണ സംഘം ഇരുട്ടിൽ തപ്പുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ പോകുന്നില്ല, കാരണം ഞാൻ ഒരുപാട് ആ വിഷയം ചർച്ച ചെയ്തിട്ടുള്ളതാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം തപ്പിത്തടയുകയാണ്, ഇരുട്ടിൽ തപ്പുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഒരാൾക്കും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കോടതിക്ക് പോലും ആ കാര്യത്തിൽ വലിയ തർക്കമുണ്ട്, സംശയമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ ബെഞ്ചിൽ നിന്ന് ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്ന വിധിന്യായങ്ങൾ. ഞാൻ ആ വിധിന്യായങ്ങളുടെ ഒന്നും വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ കോടതിക്ക് പോലും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണത്തിൽ വലിയ വിമർശനമുണ്ട്. ഏറ്റവും അവസാനം ജസ്റ്റിസ് ബദറുദ്ദീൻ്റെ ബെഞ്ച് പറഞ്ഞത് പിന്നെ എന്താണ് ഈ അന്വേഷണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, എല്ലാവരും സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തു പോവുകയാണല്ലോ എന്നാണ് പറഞ്ഞത്. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഈ എസ് ഐ ടിയുടെ ജോലി ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുകയാണോ, അതോ തങ്ങൾ എന്തൊക്കെയോ ചെയ്തു വയ്ക്കുന്നുണ്ട് എന്ന് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താൻ തങ്ങൾ നടത്തുന്ന അന്വേഷണത്തിൻ്റെ വാർത്ത മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുക്കുകയാണോ? ഇതാണ് എനിക്ക് ഈ ഈ വീഡിയോയിൽ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, ഒരു കാര്യം. അതായത് ഞാൻ വളരെ വസ്തുനിഷ്ഠമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ പ്രേക്ഷകരുമായി ഞാനത് ചർച്ച ചെയ്യാൻ പോകും. സുഹൃത്തുക്കളെ, നമുക്കറിയാമല്ലോ, കോടതി പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് തെരഞ്ഞെടുത്ത ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാരെയാണല്ലോ ഈ പ്രത്യേക അന്വേഷണ സംഘമായിട്ട് വെച്ച്. എച്ച് വെങ്കടേഷ് ആവട്ടെ, എസ് ശശിധരനാവട്ടെ, ആ ടീമിലുള്ള മറ്റ് പോലീസ് ഉദ്യോഗസ്ഥന്മാരാവട്ടെ, അവരെല്ലാവരും തന്നെ കോടതി ആഫ്റ്റർ മച്ച് ഡെലിബറേഷൻ, ഒരുപാട് ചർച്ചകൾക്ക് ശേഷം കണ്ടുപിടിച്ചവരാണ്. എന്ന് മാത്രമല്ല, പുതിയ ചില ഉദ്യോഗസ്ഥന്മാരെ അതിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ കൊണ്ടുവന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാം കൊണ്ടുവരുന്നതിന് മുമ്പ് കോടതിയുടെ കൂടെ അനുവാദം വാങ്ങിച്ചതിന് ശേഷമാണ് അവരിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ മാസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ Devaswom bench A Raja V Raja വിജയരാഘവനും K V ജയകുമാറും കൂടെ ചേർന്ന് പിന്നെ അന്വേഷണ സംഘത്തെ നിയമിച്ചത്.
നിയമിച്ചപ്പോൾ പറഞ്ഞു, അവർ ഏറ്റവും കൂടുതൽ കാര്യക്ഷമതയുള്ള അൺഇംപീച്ചബിൾ ആയിട്ടുള്ള പിന്നെ ക്രെഡൻഷ്യൽസ് ഉള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അവരെ തീരുമാനിച്ചത്. അവർ ഞങ്ങളോട് മാത്രമേ അവരെ റിപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. അവരൊരു കാരണവശാലും അവർ വളരെ സ്വകാര്യ, വളരെ കോൺഫിഡൻഷ്യലായിട്ടും വളരെ ഡിലിജൻ്റായിട്ടും ക്രെഡിബിളായിട്ടും ഒക്കെ അന്വേഷണം നടത്തണം. ഒരു വിവരങ്ങളും പുറത്തു പോകാൻ പാടില്ല, ഒരു വിവരങ്ങളും പൊതുമണ്ഡലത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. വളരെ ഗൗരവമായിട്ടുള്ള അന്വേഷണമാണ് നടത്തുന്നത്. എന്തുണ്ടെങ്കിലും ആ വിവരങ്ങൾ ഞങ്ങളെ അറിയിക്കുകയാണ് വേണ്ടത് എന്ന് തുടക്കത്തിൽ തന്നെ എസ് ഐ ടിക്ക് പിന്നെ കോടതി നിർദ്ദേശം, നിർദ്ദേശമല്ല ഡയറക്ഷൻസ് കൊടുത്തു. അതിനുശേഷം അന്വേഷണങ്ങൾ ഒരുപാട് നടന്നു. അന്വേഷണം ഒരുപാട് നടന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ജനുവരി അഞ്ചാം തീയതിയാണെന്ന് തോന്നുന്നു ഏറ്റവും പുതിയ പിന്നെ ദേവസ്വം ബെഞ്ചിൻ്റെ വിധിന്യായത്തിൽ എട്ടാം പാരഗ്രാഫിൽ കോടതി ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് നമ്മൾ ഒരു അല്പം വിശദമായി ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കോടതി പറയുന്നത്, The court had in its earlier order made it abundantly clear that the officers constituting the S I T shall be directly answerable to this court and the investigation shall be conducted with highest degree of discretion, integrity, confidentiality without divulging any information to the public or the media. വളരെ നിർണായകമാണ് ഈ വാദങ്ങൾ. കോടതി അതിൻ്റെ മുമ്പുള്ള ഉത്തരവുകളിൽ വളരെ കൃത്യമായി, അബണ്ടന്റ്ലി എന്ന് വളരെ കൃത്യമായി പറഞ്ഞിരുന്നത്, പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അവര് അവര് കോടതിയോട് മാത്രമാണ് ആൻസറബിൾ, കോടതിയോട് മാത്രമാണ് അവർക്ക് കാര്യങ്ങൾ പറയ അവർ കാര്യങ്ങൾ പറയേണ്ടതെന്നും ഈ അന്വേഷണം വളരെയേറെ ഇൻറ്റഗ്രിറ്റിയോടുകൂടിയും വളരെയേറെ വിവേചന ബുദ്ധിയോടുകൂടിയും വളരെ സ്വകാര്യമായും നടത്തണമെന്നും ഒരു വിവരങ്ങളും പൊതുജനങ്ങൾക്കോ മാധ്യമങ്ങൾക്കോ കൊടുക്കാൻ പാടില്ല. അതായത് without divulging any information to the public or the media. എന്നിട്ട് പറഞ്ഞു, we are informed that no information is being passed by the S I T to any outsider and the investigation is kept highly confidential. വളരെ നിർണായകമാണ് ഈ വാദം വാചകം. എന്താണ്? വി are informed that, ഞങ്ങളോട് എസ് ഐ ടി പറഞ്ഞിരിക്കുന്നത് എസ് ഐ ടി ഒരു വിവരവും പുറത്തുള്ള ആർക്കും കൊടുക്കുകയില്ലെന്നും അന്വേഷണം വളരെ കോൺഫിഡൻഷ്യലായി, വളരെ ഈ പറഞ്ഞ പോലെ രഹസ്യാത്മകമായി ചെയ്യും എന്നാണ് എസ് ഐ ടി ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ കോടതിക്ക് എസ് ഐ ടി കൊടുത്ത ഉറപ്പെന്ന് പറയുന്നത് ഒരു വിവരവും പുറത്താർക്കും കൊടുക്കില്ല. എന്നിട്ട് കോടതി പറയാണ്, ഡെസ്പൈറ്റ് സച്ച് ക്ലിയർ ഡയറക്ഷൻസ്, ഞങ്ങൾ അത്തരം കൃത്യമായിട്ടുള്ള ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടും It is reported that the S I T is being presently subjected to unwanted pressure by way of misleading, speculative and unfounded reports and through sections of the mainstream media as well as social media platforms. ഞങ്ങൾ ഇത്തരത്തിലുള്ള ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്നും സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ തന്നെ നിന്നുമൊക്കെ തന്നെ ഊഹ ഊഹത്തിനടിസ്ഥാനമായിട്ടുള്ള വാർത്തകളിലൂടെയും അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തകളിലൂടെയും ഈ എസ് ഐ ടിയുടെ മേൽ അനാവശ്യമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്തപ്പെടുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. അതായത് മാധ്യമങ്ങളിലൊരു വിഭാഗവും സാമൂഹ്യ മാധ്യമങ്ങളിലൊരു വിഭാഗവും തെറ്റായ വാർത്തകളൊക്കെ നൽകി പ്രത്യേക അന്വേഷണ സംഘത്തിനെ സമ്മർദ്ദത്തിലാക്കുന്നു എന്ന് ഞങ്ങൾക്ക് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. Certain narratives appear to have been deliberately crafted, making baseless imputations against the investigating officers, evidently for the sake of sensationalism and optics, without any regard to the factual matrix or the progress of the investigation. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകണ്ട. അവരുടെ മേൽ ഏഹ്, കള്ളവാർത്തകളൊക്കെ കൊടുത്ത് അവരെ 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 തെറ്റായ വഴിക്ക് നയിക്കാനും അവരുടെ മേ- അവരെ അവരെ മോശമായി ചിത്രീകരിക്കാനൊക്കെ വലിയ ശ്രമങ്ങൾ നടക്കുന്നു. അതുകൊണ്ട് we deem it necessary to observe that such reportage, particularly in matters under active judicial supervision, has the potential to undermine the integrity of the investigation, erode public confidence in institutions, and interfere with the fair administration of criminal justice. അപ്പോൾ ഇത് അന്വേഷണത്തെ വളരെ ദോഷകരമായി ബാധിക്കും എന്ന് വിശദമായി പറഞ്ഞിരിക്കുന്നു. Investigations of this nature involving serious allegations and matters of public faith cannot be conducted under the shadow or trial by media. അതായത് ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട അന്വേഷണങ്ങൾ, പൊതുജനങ്ങളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ, ഇതൊന്നും തന്നെ മാധ്യമ വിചാരണയ്ക്ക് കീഴിൽ നടത്താനാവില്ല. ഇതാണ് ജനുവരി അഞ്ചിലെ ഉത്തരവിൽ എട്ടാമത്തെ പാരഗ്രാഫിൽ കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാത്തത് അൺഇക്വോക്കൽ ടേംസിൽ പറഞ്ഞിരിക്കുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഒന്നെന്താണ്? ഒന്ന്, വളരെ കോൺഫിഡൻഷ്യലായിട്ടും വളരെ ഈ പറഞ്ഞ പോലെ ഡിസ്ക്രിഷനോടുകൂടി ഇൻറ്റഗ്രിറ്റിയോടുകൂടി നടത്തുന്ന അന്വേഷണമാണ്. ഇതൊരിക്കലും ഒരു വിവരവും പുറത്തു പോവില്ല എന്ന് ഞങ്ങൾക്ക് എസ് ഐ ടി ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ എസ് ഐ ടിയെ വഴിതെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എസ് ഐ ടിക്ക് മേൽ വലിയ സമ്മർദ്ദം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതൊന്നും തെറ്റായ രീതിയിൽ തെറ്റായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് മാധ്യമ വിചാരണയ്ക്ക് കീഴിൽ ഇത്ര ഏഹ്, ഈ പറഞ്ഞ പോലെ ഏഹ്, പിന്നെ ഏഹ്, പ്രധാനപ്പെട്ട ഒരു അന്വേഷണം മാധ്യമ വിചാരണയ്ക്ക് കീഴിൽ ഒരിക്കലും നടത്താൻ കഴിയില്ല. അപ്പോൾ ഇതിൽ നിന്ന് വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, പ്രത്യേക അന്വേഷണ സംഘം കോടതിക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു വിവരങ്ങളും മീഡിയയ്ക്കോ പബ്ലിക്കിനോ ഞങ്ങൾ കൊടുക്കുന്നതല്ല എന്ന് എസ് ഐ ടി ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന് കോടതി അവരുടെ ഉത്തരവിൽ പറഞ്ഞു വച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇനി ഞാൻ എൻ്റെ പ്രേക്ഷകരെ ഒരു ഏഷ്യാനെറ്റിൽ വന്ന ഒരു വാർത്തയും വാർത്തയുടെ ഒരു ഭാഗമാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരെ കേൾപ്പിക്കാൻ.
ആ വാർത്ത ഏഷ്യാനെറ്റിന്റെ അവതാരകൻ പറയുന്നുണ്ട്. അതിനുശേഷം ആ വാർത്ത പറയുന്നത് ഏഷ്യാനെറ്റിലെ ഒരു റിപ്പോർട്ടറായിട്ടുള്ള ശ്രീമാൻ അരുൺകുമാറാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ വാർത്തയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് ശബരിമല പെരുങ്കൊള്ളയുടെ അന്വേഷണത്തെ ഏറ്റവും നിർണായകമായി സ്വാധീനിക്കുന്ന വി എസ് എസ് ഐയിലെ നടന്ന ഏറ്റവും രഹസ്യാത്മകമായി നടന്ന ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു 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 പരിശോധനയുടെ ഫലം എസ് ഐ ടി കോടതിയിൽ സമർപ്പിച്ചു എന്നുള്ളതാണ് ആ വാർത്തയുടെ ഉള്ളടക്കം. അത് അവതാരകൻ പറയുന്നു. എന്നിട്ട് അവതാരകൻ പറയുന്നു, ഇതുമായി ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർണായകമായിട്ടുള്ള ഒരു ഒരുപാട് വാർത്തകൾ പുറത്തേക്ക് കൊണ്ടുവന്ന ഏഷ്യാനെറ്റ് ഇതാ ആ ആ ആ ആ അന്വേഷണത്തിൽ ആ പരിശോധനയിൽ എന്താണ് അതിൻ്റെ ഉള്ളടക്കം എന്ന് പ്രേക്ഷകരെ അറിയിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എസ് ഐ ടി വളരെ രഹസ്യാത്മകമായി ഹൈക്കോടതിയിൽ സമർപ്പിച്ച ശബരിമല പെരുങ്കൊള്ളയുടെ വിധി തീരുമാനിക്കാൻ സാധ്യതയുള്ള അതിനിർണായകമായിട്ടുള്ള ആ പരിശോധനാ ഫലത്തിൻ്റെ ഉള്ളടക്കം minute by minute, word by word ഈ ഏഷ്യാനെറ്റിലെ റിപ്പോർട്ടറായിട്ടുള്ള ഈ അരുൺകുമാർ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ആ അവതരിപ്പിക്കുന്ന കാര്യം, അതിൻ്റെ ഓഡിയോ ഞാൻ എൻ്റെ പ്രേക്ഷകരെ ഇനി ഒന്ന് കേൾപ്പിക്കാൻ പോവുകയാണ്. അരുൺകുമാർ പറഞ്ഞ എസ് ഐ ടി ഹൈക്കോടതിക്ക് രഹസ്യാത്മകമായി കൊടുത്തിട്ടുള്ള ആ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കങ്ങൾ ആദ്യാവസാനം മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഉൾപ്പെടെ ഈ അരുൺകുമാർ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകൻ ഏഷ്യാനെറ്റിൽ അവതരിപ്പിക്കുന്നതാണ് ഇനി എൻ്റെ പ്രേക്ഷകർ കേൾക്കാൻ പോകുന്നത്.
അതെ അബ്ജോദ്, അതിൽ നിന്ന് തുടങ്ങാം. കളവ് നടന്നിട്ടുണ്ട്, പക്ഷെ അത് എത്രത്തോളം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. കാരണം ഇവിടെ സ്വർണം കളവ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ സ്വർണം പൊതിഞ്ഞത് പണ്ട് പൊതിഞ്ഞതും ഇപ്പോൾ പൂശിയതുമായിട്ടുള്ള പാളികൾ അത് അപ്പാടെ കടത്തിക്കൊണ്ടു പോവുകയും പൂജ നടത്തുകയും കടൽ കടത്തി കൊണ്ടുപോവുകയും ചെയ്തു എന്നായിരുന്നു പ്രതിപക്ഷ ആരോപണവും ആക്ഷേപവും. അത് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് ശബരിമലയിൽ നിന്നും കട്ടളപ്പാളികളിൽ നിന്നും സാമ്പിൾ ശേഖരിച്ച് പരിശോധിച്ചത്. ആ പരിശോധനാ ഫലം ബി എസ് എസ് സിയുടെ പരിശോധനാ ഫലം ഹൈക്കോടതിയിൽ എത്തിയപ്പോഴാണ് ഹൈക്കോടതി ഏറ്റവും അവസാനം പുറപ്പെടുവിച്ച ഉത്തരവിൽ ചില സംശയങ്ങൾ പുറപ്പെടുവിച്ചത്. പാളിയും അതായത് ഈ ബേസ് മെറ്റലും മാറ്റിയിട്ടില്ലേ എന്നൊരു സംശയം ഹൈക്കോടതി പ്രകടിപ്പിച്ചു. എന്നിട്ട് ഹൈക്കോടതി പറയുകയുണ്ടായി, ഈ പരിശോധന നടത്തിയ ബി എസ് എസ് സി ശാസ്ത്രജ്ഞനിൽ നിന്നും വീണ്ടും മൊഴിയെടുത്ത് സംശയ ദൂരീകരണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണം എന്നാണ് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ബി എസ് എസ് സി ഉദ്യോഗസ്ഥരുമായി ഒരു എസ് പി, ഡിവൈഎസ്പി, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്നുള്ള സംഘം അതിവിശദമായിട്ടുള്ള ചർച്ചകൾ പൂർത്തിയാക്കുകയുണ്ടായി. അതിലാണ് ഒരു കാര്യം വ്യക്തമായിട്ടുള്ളത്. അത് ഈ പറയുന്ന ചില പാളികളിലാണ് ചില വ്യത്യാസങ്ങൾ കണ്ടിരിക്കുന്നത്. ആ പാളികളിൽ ഉണ്ടായിരിക്കുന്ന വ്യത്യാസം എന്ന് പറയുന്നത് മെർക്കുറിയും ചില മറ്റു ചില രാസലായനികളും ചേർത്തുകൊണ്ട് വീണ്ടും ഈ പൂശാനൊക്കെ ഉപയോഗിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള രാസഘടനയാണ് എന്നാണ് വ്യക്തമാവുന്നത്. അല്ലാതെ അപ്പാടെ പാളികൾ മാറ്റി പുതിയ പാളികളാണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് നിലവിൽ സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല എന്നാണ് ശാസ്ത്ര സമൂഹം ഇപ്പോൾ പോലീസിനെ അറിയിച്ചിരിക്കുന്നതും ചർച്ചകളിലൊക്കെ വെളിപ്പ വെളിയ വെളിവായിട്ടുള്ള കാര്യം. എന്നിട്ടും ഒരു സംശയം ഈ വി എസ് എസ് സി ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. കാരണം ഇനിയും അന്തിമ റിപ്പോർട്ടുകളിലേക്ക് പോകേണ്ടതുണ്ട്. ഇപ്പോഴുള്ള ഒരു സ്ഥിരീകരണം ഇങ്ങനെയാണ്: ഇപ്പോഴുള്ള കട്ടളപ്പാളികൾ എന്ന് പറയുന്നത് പൂർണ്ണമായും മാറ്റി പുതിയത് സ്ഥാപിച്ചു എന്ന് പറയാൻ ഇപ്പോഴത്തെ പരിശോധനയിൽ കഴിയുന്നില്ല. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ പറയുന്ന പാളികൾ തമ്മിലുള്ള മാറ്റം എന്ന് പറയുന്നത് ചില രാസലായനികൾ ചേർത്തപ്പോൾ ഉണ്ടായിട്ടുള്ള ഘടനാപരമായിട്ടുള്ള മാറ്റം എന്നാണ് സംശയിക്കുന്നത്. അതേസമയം പഴയ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയതിനു ശേഷം തിരിച്ചു കൊണ്ടുവന്ന പഴയ കട്ടളപ്പാളികളിൽ നിന്നും ഈ പാളികളിൽ നിന്നും ഈ സ്വർണം പൂശിയ ഇതിൽ നിന്ന് സ്വർണവും അതുപോലെ തന്നെ പാളികളിൽ നിന്നും സാമ്പിൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ശബരിമലയിലെത്തി എസ് ഐ ടി സംഘം ശേഖരിച്ചിട്ടുണ്ട്. അതിന്റെ സാമ്പിൾ പരിശോധനയും ഇപ്പോൾ നടത്തിയ സാമ്പിൾ പരിശോധനയും താരതമ്യം ചെയ്ത് അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് വി എസ് എസ് സി ഉദ്യോഗസ്ഥർ പറയുന്നത്. അപ്പോൾ അതിൽ കൂടി അതിന്റെ കൂടി റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ കുറ്റപത്രത്തിലേക്ക് കടക്കാൻ വേണ്ടി കഴിയൂ, ഒരു അന്തിമ നിഗമനത്തിലേക്ക്, പൂർണ്ണമായ ഒരു നിഗമനത്തിലേക്ക് പോകാൻ സാധിക്കൂ. പക്ഷേ ഇതേവരെയുള്ള ചർച്ചയിൽ ഈ വി എസ് എസ് സിയിലെ ശാസ്ത്രജ്ഞർ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഒരു ഘടനാപരമായ വ്യത്യാസം ഉണ്ടായിരിക്കുന്നത് അത് രാസലായനികൾ ചേർത്ത്.
ഘടനാപരമായ വ്യത്യാസമുണ്ടായിട്ടുണ്ട്, സ്വർണം ഗണ്യമായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ കട്ടിള പാളികൾ അവരുടെ അവർക്ക് കഴിയുന്ന സാധ്യമായ പരിശോധനകളിൽ നിന്ന് മനസ്സിലാവുന്നത് കട്ടിള പാളികളുടെ ഒറിജിനൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷേ അതിൽ പൂശിയിരുന്ന സ്വർണം, അതിൽ പൊതിഞ്ഞിരുന്ന സ്വർണം ഗണ്യമായി നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ, തീർച്ചയായും. കാരണം പണ്ട് തൊണ്ണൂറ്റി എട്ടിൽ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കാലത്തിൽ യു ബി ഗ്രൂപ്പ് സ്വർണം പൊതിയുകയാണ് ചെയ്തത്. പക്ഷേ പിന്നീട് ആ പോറ്റിയും സംഭവം കൊണ്ടുപോയി ഈ പറയുന്ന അമൂല്യമായ സ്വർണം വേർതിരിച്ചെടുക്കുകയും പിന്നെ സ്വർണം പൂശുകയും പ്ലേറ്റിംഗ് നടത്തുകയാണ് ചെയ്തത്. ആ പറയുന്ന സാമ്പിളുകൾ പുറത്ത് കൊണ്ടുപോയതും അവിടെ ഉള്ളതുമായിട്ടുള്ള സാമ്പിളുകളുടെ നിശ്ചിത പ്രതലം എടുത്ത് പരിശോധിക്കുമ്പോൾ അതിലെ സ്വർണത്തിന്റെ കണ്ടന്റ് അളവ് പരിശോധിക്കുമ്പോൾ ഗണ്യമായിട്ടുള്ള കുറവ് ഈ പറയുന്ന പാളികളിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അന്വേഷണ സംഘം പരിശോധിക്കാൻ വേണ്ടി പോകുന്നത് ആ കൊണ്ടുപോയവയിൽ നിന്നും എത്രത്തോളം സ്വർണത്തിന്റെ ചോർച്ച സംഭവിച്ചിട്ടുണ്ട്, കളവ് സംഭവിച്ചിട്ടുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ വേണം കുറ്റപത്രത്തിൽ പോകാൻ. അത് വളരെ ഒരു ഒരു ശ്രമകരമായ ജോലിയാണ്. കൃത്യമായി എത്രത്തോളം സ്വർണം കളവ് ചെയ്തു എന്നുള്ള വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ഫിഗറിലേക്ക് പോകാൻ പറ്റുമോ എന്ന കാര്യം ഇപ്പോഴും സംശയമാണ്. എന്നാലും ഈ ശാസ്ത്ര നിഗമനം അനുസരിച്ച് ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന പുറത്തു കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്ന പ്രതലവുമായി കമ്പയർ ചെയ്യുമ്പോൾ, താരതമ്യം നടത്തുമ്പോൾ എത്രത്തോളം സ്വർണം ചോ ചോർന്നു പോയിട്ടുണ്ട്, കളവ് നടത്തിയിട്ടുണ്ട് എന്ന ഒരു നിഗമനത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ പറയുന്ന പൂശാൻ ഉപയോഗിച്ച പാളി, ബേസ് മെറ്റൽ, അത് കൊണ്ട് കളവ് നടത്തിയിട്ടില്ല. പക്ഷെ അതിന്റെ പുറത്ത് പുരട്ടിയിരുന്ന സ്വർണം, പൂശിയിരുന്ന സ്വർണം, പൊതിഞ്ഞിരുന്ന സ്വർണം കളവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
കേട്ടല്ലോ. എന്താണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രത്യേക അന്വേഷണ സംഘം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന് കൊടുത്ത ഉറപ്പ് നഗ്നമായി ലംഘിച്ചുകൊണ്ട് നഗ്നമായി ലംഘിച്ചുകൊണ്ട് ബ്ലേറ്റൻ്റായിട്ട് വയലേറ്റ് ചെയ്തുകൊണ്ട് എസ് ഐ ടി അവരുടെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുക്കുകയാണ് എന്നതിൻ്റെ സംശയലേശമന്യുള്ള തെളിവല്ലേ സുഹൃത്തുക്കളെ ഈ ഇപ്പം ഞാൻ കേൾപ്പിച്ച ഈ ഓഡിയോ. ഇനി എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ള ഈ ഓഡിയോ മാത്രമൊന്നുമല്ല, പല പല വിവരങ്ങളും എസ് ഐ ടി വളരെ കൃത്യമായി പുറത്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് പിന്നെ കുറ്റപത്രം കൊടുക്കാൻ താമസിക്കുന്നു, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, വി എസ് എസ് സിയിലെ ഫലവുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്, അത് അന്വേഷണത്തെ എങ്ങനെ ബാധിക്കും, ഇത്തരത്തിലൊരു പിടി വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ സംസാരിക്കുന്ന തെളിവാണ് ഞാനിപ്പോൾ എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചത്. അതുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട കോടതിയോട് പറയാനുള്ളത്, ഈ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നത് എന്താണ് എന്ന് കോടതി പരിശോധിക്കണം എന്നാണ്. അന്വേഷണമാണോ നടത്തുന്നത്, അതോ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുക്കലാണോ നടത്തുന്നത് എന്ന് ബഹുമാനപ്പെട്ട കോടതി പരിശോധിക്കണം. എൻ്റെ അഭിപ്രായത്തിൽ അന്വേഷണത്തെക്കാൾ അന്വേഷണ സംഘത്തിന് ഇപ്പോൾ പ്രധാനം തങ്ങളുടെ വിശ്വാസ്യത നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുക്കുക എന്നുള്ളതാണ്. ഇത് കോടതി അലക്ഷ്യമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പ്രത്യേക അന്വേഷണ സംഘം കോടതി അലക്ഷ്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരൊരു വിവരങ്ങളും കോടതിക്ക് ചോർത്തിക്കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ എഴുതി കൊടുത്തിട്ട് അതിന് വിരുദ്ധമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടതി പോലും തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് മേൽ സമ്മർദ്ദമുണ്ടെന്നൊക്കെ പറഞ്ഞ് പ്രത്യേക അന്വേഷണ സംഘത്തിനെ ഇങ്ങനെ പൊതിഞ്ഞു പൊതിഞ്ഞൊക്കെ പറയുന്നുണ്ടെങ്കിലും കോടതിയെ പോലും പ്രത്യേക അന്വേഷണ സംഘം വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്, ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് കോടതി വളരെ ഗൗരവമായി എടുക്കണം. അതല്ലെങ്കിൽ ഈ അന്വേഷണം പരിപൂർണമായി അട്ടിമറിക്കപ്പെടും എന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിനോട് പറയാനുള്ളത്.